ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ONTകളുടെ ആൻറ്റിനയെക്കുറിച്ചും അതിൻ്റെ എണ്ണത്തെക്കുറിച്ചുമാണ്. ONTകളിൽ ആൻറ്റിനകളുടെ എണ്ണത്തിൽ വ്യത്യാസമുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ചിലതിൽ ഒരു ആൻറ്റിന, ചിലതിൽ രണ്ട്, ചിലതിൽ നാല്, ആറ്. എന്തായിരിക്കും ഇതിന് കാരണം? പലപ്പോഴും നമ്മൾ തന്നെ ചിന്തിച്ചിട്ടുള്ള കാര്യമല്ലേ ഇത്? മിമോ അഥവാ മൾട്ടിപ്പിൾ ഇൻപുട്ട് മൾട്ടിപ്പിൾ ഔട്ട്പുട്ട് എന്ന ടെക്നോളജി റിലീസ് ചെയ്ത സമയം മുതലാണ് ഒരു ആൻറ്റിനയ്ക്ക് പകരം രണ്ട് ആൻറ്റിന ഉപയോഗിച്ച് തുടങ്ങിയത്. ഒരേ സമയം തന്നെ ഒരു ആൻറ്റിനയിലൂടെ ഡേറ്റ ട്രാൻസ്മിറ്റ് ചെയ്യാനും മറ്റേതിലൂടെ റിസീവ് ചെയ്യാനും സാധിക്കുന്നു. അതുകൊണ്ട് wifi യുടെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാനും സാധിക്കുന്നു. ഇത് 2x2യിലും അവൈലബിൾ ആണ്. രണ്ട് ആൻറ്റിനയിലൂടെ റിസീവ് ചെയ്യുകയും രണ്ട് ആൻറ്റിനയിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് wifi പെർഫോമൻസ് കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആവുന്നത്. ഇത് 3x3യിലും അവൈലബിൾ ആണ്. 2.4 ജിഗാഹെർട്സിലും 5 ജിഗാഹെർട്സിലും വ്യത്യസ്തമായ ഡിസൈനുകളിലുള്ള ആൻറ്റിനയാണ് യൂസ് ചെയ്യുന്നത്. അത് വ്യത്യസ്തമായ രീതിയിലാണ്. ഈ ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.